ഹലോ,
ആ ലിയാഖത്ത് ഭായി, ഗുഡ് ഈവനിങ്.
Good evening.
ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, അപ്പൊ എനിക്ക് തോന്നി നിങ്ങൾ ബിസി ആയിരിക്കും. ഏഹ് അങ്ങനെ അതുകൊണ്ട് പിന്നെ ഞാൻ വീണ്ടും എൻ്റെ പണിയിലേക്ക് വ്യാപൃതനായിട്ട് ഇതിപ്പോൾ ജസ്റ്റ് ഇത് എട്ട് മണിക്ക് കഴിഞ്ഞിട്ടുള്ളൂ.
ശരി ശരി.
സംസാരിക്കാമോ?
ആ, പറയൂ.
ആ ഓക്കെ. ഞാനേ പിന്നെ നിങ്ങൾ പറയുന്നതെല്ലാം ഞാൻ കേൾക്കും. എനിക്ക് നമ്മളിപ്പോൾ അതിൽ എന്നെ ഒരു സ്വാധീനിച്ച സംഗതി എന്താ വെച്ചാൽ, ഇപ്പം മതവിദ്വേഷമോ മതവിരോധമോ എന്താ ഇപ്പം അതിൻ്റെ വാക്ക് അറിഞ്ഞൂടാ.
ഉം.
ഞാനും അത്യാവശ്യം ഈ കാര്യങ്ങളൊക്കെ ഒരു ഫോളോ ചെയ്യുന്ന ആള്. മതവിശ്വാസം എന്ന് പറഞ്ഞ സംഭവം നമ്മളെ അങ്ങനെ ഒരു സംഗതി ഒന്നുമില്ല. എന്നാലും ഞാനൊരു ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരു ഫോളോ ചെയ്യുന്ന ഒരാളായിരുന്നു. പക്ഷേ ഹലോ, ആ ഓക്കെ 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 ആ അപ്പോൾ അപ്പോൾ ഈ സംഗതികളൊന്നും ഇപ്പോൾ എൻ്റെ മനസ്സിൽ ഇല്ല.
ആ, കേൾക്കുന്നുണ്ട്.
അങ്ങനെ ഒരു സാധനമില്ല, വാഷ് ഔട്ടാണ് ഇപ്പോൾ.
ഉം,
അങ്ങനെ ഒരു സംഭവമേ ഇല്ല. ഞാൻ റെഗുലറായിട്ട് ഇങ്ങനെ കേൾക്കും യാത്രയിലൊക്കെ.
ഉം, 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 ഉം,
അപ്പോൾ എനിക്കങ്ങനെയൊന്നും ഇപ്പം തോന്നാറില്ല. എന്ത് നമ്മളെ പറ്റിക്കലാണ്.
ഉം, ഉം,
ഒരിക്കലും ഒരു എൻ്റെ ഒരു ഈ പറഞ്ഞ വിശ്വാസവും അതൊന്നും എന്നെ ഒരു തരത്തിലും സ്വാധീനിക്കാൻ ഞാൻ അവസരം കൊടുത്തിട്ടില്ല, അത് വേറെ കാര്യം.
ഉം, ഉം,
എന്നാലും അത് ഞാൻ അവസരം കൊടുക്കാണ്ട് തന്നെ ചില സംഗതികൾ നമ്മളെ മനസ്സിൽ വരുമല്ലോ.
ഉം.
നമ്മൾ അവസരം കൊടുക്കണമെന്നില്ല, നമ്മൾ സൈഡ് കൊടുക്കാണ്ട് തന്നെ ചില സാധനം ഓവർടേക്ക് ചെയ്ത് പോകും.
അതെ
അപ്പൊ അങ്ങനെ വന്ന കുറച്ച് സാധനങ്ങൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു.
അതെ. ഉം,
അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കും, ഇപ്പൊ എന്തോ ഒരു സംഗതിയില്ല.
ഉം,
കാരണം ഇത് ഞാൻ നിങ്ങളെ ഒരു ഒരു കോളില് എന്നെ ഏറ്റവും സ്വാധീനിച്ചൊരു കോള് ഒരു ക്രിസ്ത്യൻ ലേഡി, അവര് നിങ്ങളോട് പറഞ്ഞ് സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത് ഇവിടെ ഏറ്റവും അപകടകരമായുള്ള സാധനം മുസ്ലിം ആണ് അല്ലെങ്കിൽ ഇസ്ലാം മത വിശ്വാസികളാണ്.
ഉം, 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 ഉം,
അപ്പോൾ നിങ്ങളതിന് കൊടുക്കുന്ന സമാധാനം എന്നെ വല്ലാ ഭയങ്കരമായിട്ട് ആകർഷിച്ചു.
ഉം,
അതിനുശേഷം ഞാൻ ഫുള്ള് കാണുമായിരുന്നു.
ഉം.
കാരണം ഇത് എല്ലാം ഒന്ന് തന്നെയാണെന്നുള്ളത് എന്നെ ഞാൻ ഞാനൊക്കെ മനസ്സിലാക്കുന്ന ചിലപ്പം ഗ്രാവിറ്റിയിൽ വ്യത്യാസമുണ്ടാവും, ഏറ്റക്കുറച്ചിലുണ്ടാവും, ഒന്ന് കുറച്ച് കൂടുതലായിരിക്കും, ഒന്ന് കുറവായിരിക്കും.
അതെ.
ഇപ്പം ഞാൻ എൻ്റെ ഒരു മതം ഞാൻ ഒരാളോട് പറഞ്ഞാലോ പറഞ്ഞില്ലെങ്കിലോ എന്നെ ചിലപ്പോൾ അത് ബാധിക്കൂല.
ഉം, ഉം,
മേ ബി എന്തോ എൻ്റെ മോൻ ബാങ്ക് അവനെപ്പോഴും അവൻ്റെ കൂടെ പഠിക്കുന്ന ഒരു കുട്ടി നല്ലൊരു പയ്യനാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവൻ. അവൻ്റെ ബാപ്പേനെ ഇവൻ അവന് നിസ്കരിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കും.
ഉം, ഉം,
നമ്മളോട് അതൊക്കെ ഫോളോ ചെയ്യും. അതൊക്കെ അവന് അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ ഫാമിലിക്ക് നമ്മളെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം,
ഭൂമിയിലുള്ള ഒരാൾക്ക് നമ്മളെ ഇഷ്ടമാണ്. അതിലിപ്പം ദൈവത്തിനോ ആകാശത്തുള്ളതിനേക്കാളും പ്രധാനം ഭൂമിയിലുള്ള ആള് എന്നെ കാണുന്നത് അവരെ എൻ്റെ മകൻ്റെ റൂമിൽ അവരുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നു, അവരോട് നല്ല വർത്തമാനം പറയുന്നു.
അതെ. ഉം, ഉം, ഉം,
പിന്നെ അവൻ്റെ ഒക്കെ പക്ഷെ ഇവന്റെ ഉദ്ദേശം എന്താ പറയുക, എൻ്റെ മകൻ്റെ ഉദ്ദേശമൊന്നുമില്ല, നോമ്പ് തുറക്കാൻ ഇവൻ കൊണ്ടു ഒരു ഇരുപത്തൊന്ന് വയസ്സുകാരൻ്റെ അറിയാലോ പഠിക്കുന്ന പോക്കറ്റ് മണിയൊക്കെ കുറവാണ്.
ഉം, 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 ഉം,
അപ്പൊ അവൻ ആ ഒരു സംഭവമാണ് ഇവൻ അതിൽ പ്രധാനമായിട്ട് കണ്ടിട്ടുള്ളൂ. ഇവൻ അവനെ കൊണ്ടു നോമ്പുറപ്പിക്കും, പള്ളിയിൽ കൊണ്ടു. അപ്പൊ അവൻ അതൊക്കെ ഒരു വലിയ സ്വഭാവം എന്നോട് നല്ല പോസിറ്റീവായിട്ട് ഷെയർ ചെയ്യും.
ഉം,
ഞാൻ പറഞ്ഞു അതൊക്കെ നീ കൊണ്ട് കയറുന്ന കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നിട്ട് ഈ ഫാദർ എന്നെ വിളിക്കും.
ഉം, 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 ഉം,
വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങളെ മകൻ ഭയങ്കര ഇതാണ്, അവന് ഇങ്ങനത്തെ കാര്യങ്ങളുണ്ട്.
ഉം,
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അവരെ മനസ്സിൽ ഞാൻ എന്താന്ന് അവർക്ക് അറിഞ്ഞൂടാ.
ഉം, ഉം,
അവരുടെ വിചാരം എന്താണെന്നറിയോ, നമ്മള് പിന്നെ ആ മതത്തിനോട് ഇഷ്ടപ്പെട്ട അങ്ങോട്ട് ഞാൻ പറഞ്ഞു എന്റെ പൊന്നു ഇക്ക അങ്ങനെയൊന്നുമില്ല. ഞാനിപ്പോ ഇതിപ്പോ നിങ്ങൾ പറഞ്ഞ പോലെ ഇപ്പൊ ഒരു ബുദ്ധ മതക്കാരനായാലും അത് ഇന്ത്യയിലുണ്ടോ എനിക്ക് അറിഞ്ഞൂടാ, കേരളത്തിലുണ്ടോ അറിഞ്ഞൂടാ, ഒരു ക്രിസ്തു മതക്കാരനായാലും ഒക്കെ ഇതേപോലെ തന്നെ ഞാൻ പെരുമാറുക. അത് റിലീജിയൻ എന്നുള്ള സാധനം എന്റെ മനസ്സിൽ എന്തായാലും ഇല്ല. ഒരു ആളോടുള്ള ഒരു ഇഷ്ടം കൊണ്ട് അവന്റെ കൂടെ വർക്ക് താമസിക്കുന്ന ഒരു കുട്ടീനോട് അവൻ പെരുമാറി എന്നുള്ളതേ ഞാൻ കണ്ടിട്ടുള്ളൂ. പക്ഷെ അതോടുകൂടി പുള്ളി ഫോണൊന്നും എന്നെ ഒഴിവാക്കിയൊന്നുമില്ല. ഇപ്പോഴും എനിക്ക് മെസ്സേജ് അയക്കും. നിങ്ങൾ പറഞ്ഞു സോറി, ഞാൻ ആ ഉദ്ദേശത്തിലല്ല പറഞ്ഞത്, നിങ്ങൾ അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. എന്നോട് വളരെ പോസിറ്റീവായിട്ട് വീണ്ടും ഇടപെട്ടു. എനിക്ക് മെസ്സേജ് ഇപ്പോഴും ഗുഡ് മോർണിംഗ് ഒക്കെ അയക്കും. അപ്പൊ ഈ- ഈ വേറൊരു സംഗതിയല്ല, പുള്ളി വിചാരിക്കുന്ന അറിയാം ഞാനും എന്റെ മകനൊക്കെ വേറെ മതം മാറി വേറെ അങ്ങനെ വരണം എന്നൊക്കെ പറഞ്ഞുള്ള കുറച്ച് സാധനങ്ങൾ എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു. ഞാൻ ഞാൻ അതൊന്നും അല്ല ഉദ്ദേശിക്കുന്നത് ഇതിനകത്ത്. ഈ സമയത്തൊക്കെ ഞാൻ നിങ്ങളെ വീഡിയോവും നിങ്ങളതൊക്കെ കാണാറുണ്ട്. എന്റെ മനസ്സിൽ ഈ സാധനമൊക്കെ പോയി കഴിഞ്ഞ സമയത്താണ് ഈ സംഗതിയൊക്കെ നടക്കുന്നത്.
ഉം.
ഈ മനസ്സിൽ അങ്ങനെ ഒരു സംഗതിയേ ഇല്ല എന്റെ മനസ്സിൽ.
ആ.
അതൊക്കെ ഞാൻ ഒഴിവാക്കി എല്ലാം വിട്ടു. അപ്പോ ഏഹ് പിന്നെ ഒരു ഈ ലിയാഖത്ത് ബായിന്റെ ഏതെങ്കിലും ഒരു ഒരു സ്പീച്ച്, ഒരു സംസാരം കേട്ടിട്ട് ഒരാ ഒരാള് ഇസ്ലാം മതം വിട്ട് ഹിന്ദുവിൽ ചേരും എന്ന് എനിക്ക് തോന്നിയിട്ടില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാ ഞാൻ ഇത്രയും പറഞ്ഞത്.
ഉം.
ആ- ആ- അതിന്റെ സംഗ്രഹം അതാ, അതിന്റെ യത്നച്ചുരുക്കം അതാ. ഒരാള് ഇപ്പം നിങ്ങളോട് കണ്ടിന്യൂ നിരന്തരം സംസാരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളോട് നിരന്തരം എനിക്ക് സംസാരിക്കാൻ കഴിയില്ല, നിങ്ങൾ തിരക്കുള്ള ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പറയുന്നത് എനിക്ക് കേൾക്കാലോ. അങ്ങനെ ഞാൻ കേൾക്കുമ്പം എന്റെ മനസ്സിൽ ഒരിക്കലും ഇതല്ല, ആ, ഇതിന് പകരം അതാണെന്ന് തോന്നുന്നൊരു സാധനം ഇല്ല എന്ന് പറയാനേ.
മനസ്സിലായി മനസ്സിലായി.
ആ, ഇതിൽ ഇത് മാറി ഇതിനെക്കാട്ടും നല്ലത് ഈ ക്രിസ്തു മതാണ്, അല്ലെങ്കിൽ ഇതിനെക്കാട്ടും നല്ലത് ജൂത മതാണ്, അങ്ങനെ തോന്നേണ്ട ഒരു സംഗതി ഇല്ല.
ഇല്ല.
ഇതും ഇതിലും കുറച്ച് തട്ടിപ്പുണ്ട്, അതിലും കുറച്ച് തട്ടിപ്പുണ്ട്, മറ്റതിലും കുറച്ച് തട്ടിപ്പുണ്ട്.
ഈ വിശ്വാസം എന്ന് പറയുന്ന സാധനം, ദൈവവിശ്വാസം എന്ന് പറഞ്ഞ സാധനത്തിന്റെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് എല്ലാം ഏകദേശം ഒരേപോലെ തന്നെയാണ്.
ഇതിനെ സത്യം.
പിന്നെ അതിന്റെ ആ, അതിന്റെ പൊളിറ്റിക്കൽ ഇംപ്ലിക്കേഷനിലൊക്കെയാണ് പിന്നെ ബാക്കി വ്യത്യാസമുള്ളത്.
ഹൺഡ്രഡ് പെർസെന്റ്. Yes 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 yes.
അല്ലാതെ ബാക്കി ഇപ്പൊ വിശ്വാസം എങ്ങനെയാ പ്രവർത്തിക്കുന്നത് വെച്ചാൽ ഏകദേശം എല്ലാം ഒരുപോലെ തന്നെയാണ്. അപ്പൊ എങ്ങനെയാണ് ദൈവത്തിന്റെ ആവശ്യം ഉണ്ടാവുന്നത്, ദൈവം എന്തിനാണ് എന്ന കാര്യത്തിൽ കഥകൾ വ്യത്യാസം ഉണ്ടാവും. പക്ഷെ ഇതിന്റെ പൊളിറ്റിക്കൽ ഇംപ്ലിക്കേഷൻ ഇപ്പൊ ഈ പറഞ്ഞതുപോലെ ഇപ്പൊ നമ്മളൊരു സൗഹൃദം ആ, അത് അതിനപ്പുറത്തേക്ക് ആ മതത്തിലേക്ക് ക്ഷണിക്കേണ്ട കാര്യമേ ഇല്ല.
ഹൺഡ്രഡ് പെർസെന്റ് ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല.
അത്രേ ഉള്ളൂ. അവിടെ ആ സൗഹൃദത്തിന് വിള്ളലുണ്ടാവും, സംശയം ജനിക്കുകയും ചെയ്യാണ്.
സത്യം സത്യം. ഞാനത് പേടിച്ചു പോയി, ഇയാൾ എന്നോട് ഇനി അകന്നു പോകുമെന്നുള്ളത്.
അപ്പം ആ അതാണ്. ആ അപ്പൊ എല്ലാരും അങ്ങനെ അല്ല, നം- അവര് അകലം കാണിക്കില്ല എന്നുള്ളത് ശരി.
ഉം.
പക്ഷെ ഞാൻ പറഞ്ഞത് സാധാരണഗതിയിൽ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ധാരണ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് പ്രശ്നമില്ല.
ഉം. ഉം. ഉം.
അല്ലാത്തവരെ സംബന്ധിച്ച് മക്കളെ പിന്നെ അവരുടെ കൂടെ വിടാൻ പേടി തോന്നും. ഈ പേടി സംശയം ഉണ്ടാക്കി തീർക്കാൻ ഇവർ ഇത് ഈ ഈ ദൈവത്തെ ഇപ്പൊ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളും കോളേജിൽ പഠിക്കുന്ന കുട്ടികളുടെ ഒന്നും പണി ഇതല്ലല്ലോ.
ഉം. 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 ഉം.
അതാണ് എന്റെ പോയിന്റ്. അതേ സമയത്ത് അതേ സമയത്ത് നിങ്ങൾക്കൊരു ആഗ്രഹം തോന്നി നിങ്ങൾ അവരെ വിളിച്ചിട്ട് എന്താണ് ഇപ്പൊ നിങ്ങളെ മതത്തിന്റെ കഥ അറിയാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് അവർ പറയുമ്പോൾ അതും അത് മനസ്സിലാവും.
കറക്റ്റ്, എനിക്കത് മനസ്സിലായി. ആ, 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 രണ്ടും രണ്ടാണ് അത്. അതെ അതെ, കറക്റ്റ്, രണ്ടാ രണ്ടാ കറക്റ്റാ.
അത് രണ്ടും രണ്ടാണ്. അതിന് പകരം നമ്മൾ കിട്ടുന്ന സൗഹൃദങ്ങളിലും ഗ്യാപ്പിൽ നമ്മളോട് നിന്ന് ചിരിച്ച് സംസാരിക്കുമ്പോഴും മതത്തെ പരിചയപ്പെടുത്താൻ ആ സമയം ഉപയോഗിക്കുക എന്ന് പറയുന്നത്.
ഉം. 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 അല്ല, ഇതില് ലിയാഖത്ത് ഭായി, ഇതില് വേറൊരു സംഗതി കൂടെ ഉണ്ട്.
ഉം,
അവര് എനിക്ക് വേണ്ടി ഒന്ന് ഫേവർ ചെയ്തല്ല, ഞാൻ അങ്ങനെയൊക്കെ വലിയ സംഭവം പറയല്ല കേട്ടോ.
ഉം. ആ, അല്ല മനസ്സിലായി. ഞാൻ പറഞ്ഞ അതല്ല, ഇവിടെ സഹ- ഒരു ഹെൽപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തു എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു ഒരു സൗഹൃദം ഉണ്ടായി വരുന്നു, ഒരു സൗ ഒരു നല്ല രീതിയിലുള്ള ഒരു ബന്ധം ഡെവലപ്പായി വരുന്നതിനിടയിലേക്ക് മതത്തിനെ കൊണ്ടുവരേണ്ട കാര്യമില്ലല്ലോ.
ഒരു കാര്യമില്ല, ഉം.
അത് ആര് ചെയ്താലും.
എനിക്ക് ഇതിൽ വേറൊരു കാര്യം കൂടി ഞാൻ പറയാനുണ്ട് കേട്ടോ.
ഉം,
നമ്മളെ ഈ സോഷ്യൽ ഫാബ്രിക്കേഷൻ എന്നുള്ളത് സാമൂഹ്യ നിർമ്മിതിയിൽ ഏറ്റവും കൂടുതൽ വരുന്ന ഒരു അപകടമാണ് നിങ്ങളെ പോലെ ആളുകൾ.
ഉം,
ഞാൻ പറയുന്നത് നിങ്ങൾ നിങ്ങളത് എത്രത്തോളം അത് മനസ്സിലാക്കി എനിക്കറിയില്ല.
ഉം,
നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഇപ്പൊ ഞാൻ എൻ്റെ കസിൻസ് ഗ്രൂപ്പ് ഉണ്ട്.
ഉം,
എൻ്റെ നിങ്ങൾ ചിലപ്പോൾ പറയും നിങ്ങളെ മണ്ണാർക്കാട്, ഏഹ്, അങ്ങനെ ഞാൻ സ്ഥലം പറയുകയല്ല, പിന്നെ ഏഹ്, നമ്മുടെ ഉം, പിന്നെ നമ്മുടെ ഹോ- വലിയ ഹോസ്പിറ്റലേ, പെട്ടെന്ന് ഇങ്ങോട്ട് വരുന്നില്ല ഹോസ്പിറ്റലിന്റെ പേര്.
ഉം, ഉം, ആ ആ
ഏഹ്, ആ ഹോസ്പിറ്റലിൽ എൻ്റെ ഒരു കസിൻ ഉണ്ട് ഡോക്ടർ.
ആ ഉം,
അപ്പോൾ അവർക്ക് ഒരുപാട് പിന്നെ കണക്ഷനൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്.
ഉം,
അപ്പോൾ പുള്ളി അവിടെ പിന്നെ ഹോട്ടലിന്റെ ബാക്കിൽ അങ്ങോട്ടാണ് താമസിക്കുന്നത്, ജൂബിലി റോഡിൽ.
ഉം,
എനിക്ക് എനിക്ക് മല- ഏഹ് പറഞ്ഞുകൂടാ, ഞാൻ ഇയാളെ വീട്ടിൽ പോയിട്ടുള്ള പരിചയം.
ഉം,
ഞാൻ ഈ- നിങ്ങളെ ഈ സാധനങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്യും ഞങ്ങളെ ഗ്രൂപ്പിൽ. ഞാൻ പറഞ്ഞ കസിൻസ് ഗ്രൂപ്പ് വലിയ വിശാലമായ ഗ്രൂപ്പല്ല, കാരണം പ്രായമുള്ള ആൾക്കാർക്ക് ഇതങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റും പറഞ്ഞുകൊണ്ട് ഞങ്ങള് അതിലൊരു ഡോക്ടറുണ്ട്, പുള്ളി ഹോസ്പിറ്റലിലെ ഒരു ഒരു ലേഡി ഡോക്ടറാ.
ഉം, ആ ആ മനസ്സിലായി. ഉം, ഉം, ആ ആ
വെച്ചാൽ അവ അവള് വലിയ സംഭവമൊന്നുമല്ല, അവള് പാവം അമൃതയിൽ നിന്ന് പഠിച്ചു അങ്ങനെ.
ഉം,
അപ്പൊ അവിടെ ഞാൻ പേര് പറയാത്തതെന്ന് വെച്ചാൽ ആള് ആവണ്ട വെച്ചിട്ടാ.
മനസ്സിലായി. ഉം,
ഇപ്പൊ നല്ല രീതിയിലൊക്കെ ന്യൂറോയില് നല്ല രീതിയിൽ പോകുന്ന ഒരു ഡോക്ടറാ.
ഉം,
അപ്പൊ അവളെ ഇപ്പൊ എന്നോട് ഇപ്പം പറയും, എടാ നീ എങ്ങനെ ഈ പിന്നെ ഞാൻ പറഞ്ഞു ഞാനിതിങ്ങനെ കേൾക്കും, അവർക്ക് അത്ര സമയമല്ല, കാരണം ജോലി അത്രയും കൂടുതലല്ലേ.
ഉം, ഉം, ഉം,
അപ്പൊ അതുകൊണ്ട് അവർക്ക് അങ്ങനെ ഒരു വീഡിയോ കാണാനോ ഒന്നും സമയം ഉണ്ടാവില്ല. എങ്ങനെയെങ്കിലും വീട്ടിലെത്തുക, ഏഹ് കുളിക്കുക, ഫ്രഷ് ആവുക.
ഉം,
പിന്നെ കൊ- വായനയൊക്കെ ഉള്ളൊരു കുട്ടിയാണ്.
ഉം, ഉം,
അപ്പൊ അപ്പൊ അതൊക്കെ കഴിഞ്ഞ് എങ്ങനെയെങ്കിലും ഫുഡ് റെഡിയായി കിടന്നുറങ്ങി പിന്നെ വീണ്ടും രാവിലെ സെയിം റൊട്ടീൻ ഇങ്ങനെ ആവർത്തിക്കുകയാണ്.
ഉം,
അല്ലാണ്ട് അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്യും വെച്ചാൽ ഇങ്ങനത്തെ കുറെ ലിങ്ക് അയച്ചു കൊടുക്കും. ഞാൻ ലിങ്ക് അയച്ചു കൊടുക്കുക വെച്ചാൽ അവർ താമസിക്കുന്ന സ്ഥലത്ത് ഈ പറഞ്ഞ സ്ഥലത്ത് തന്നെ ഈ മുസ്ലിം കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ ഭയങ്കര സപ്പോർട്ടീവ് ആൾക്കാരാണ്.
ഉം, ഉം,
നമുക്ക് ഫുഡ് കൊണ്ട് തരും, നമ്മളോട് ഭയങ്കര സ്നേഹത്തിൽ ഇടപെടും.
ഉം, ഉം,
ഞങ്ങളൊന്നും വേറെ രീതിയിൽ ചിന്തിച്ചില്ല. ഞാൻ പൊതുവേ ഈ ജാതി മതം, ഞാൻ ഇത് കുളൂസ് അടിക്കുകയല്ല, ജാതി മതമൊന്നും അങ്ങനെ വല്ലാതെ, ഞാൻ കുട്ടിക്കാലത്ത് ഒരു സി പി എം അനുഭാവി, എസ് എഫ് ഐയിലൊക്കെ നിന്ന ആൾക്കാ ആളാണ്.
ഉം, ഉം,
എൻ്റെ ജീവിതത്തിൽ അതെന്ത് പറ്റിയെന്ന് വെച്ചാൽ, എനിക്കിപ്പോ അൻപത് വയസ്സായിട്ടോ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മോഡലാണ് ഞാൻ. അപ്പൊ ഞാൻ എനിക്ക് എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഞാൻ ഏറ്റവും കൂടുതൽ വിശ്വസിച്ച ഈ സാധനം ഇപ്പൊ ഏറ്റവും കൂടുതൽ മതം പറയുന്ന
ഉം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ
ആ ഇനി പറയാം.
ആ ഇതിൽ ഏറ്റവും കൂടുതൽ മതം പറയുന്ന ഒരു സാധനമായി ഇപ്പോൾ ഞാൻ കാണുന്നില്ല. ഇന്നിപ്പോ ഏറ്റവും കൂടുതൽ മതം പറയുന്ന ഒരു സാധനമായിട്ട് കേരളത്തിലെ സി പി എം മാറിയിട്ടുണ്ട്. നമ്മളൊരു ദൗർഭാഗ്യം.
ഉം,
ഇപ്പൊ എന്ത് അനങ്ങിയാൽ മതം, അവിടെ മതം, ഇവിടെ മതം, ജമാഅത്തെ ഇസ്ലാമി, അത് ഇത് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഉം,
നമ്മളിപ്പോഴും പല തവണ പല പ്രാവശ്യവും ഞാനിത് ചിന്തിക്കുമ്പോ ഒക്കെ ഞാൻ എൻ്റെ ഒരു ഗ്രൂപ്പിലൊക്കെ ഞാൻ പറയും, നമ്മളിത് മതം പറയാൻ പാടുണ്ടോ, നമ്മളിതിനൊക്കെ എതിരല്ലേ.
ഉം, ഉം,
എന്നാലും ഞാനൊരു ഈ പറഞ്ഞ വിശ്വാസങ്ങൾ, ഞാൻ ശബരിമലയ്ക്ക് പോകാറുണ്ട്, ഞാൻ ഈ വിശ്വാസങ്ങളിലൊക്കെ അങ്ങനെ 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 ഇതായിട്ട് പോവാ.
തീവ്രവാദി അല്ലെങ്കിലും ഒരു ലെവലില്. അപ്പൊ ഞാൻ ആ ടീമിലൊക്കെ ഈ സാധനം ഞാൻ അയച്ചു കൊടുക്കും, നിങ്ങളെ ഈ സംഗതികളും. ഇപ്പൊ ഞാൻ ലിയാഖത്ത് ഭായില് കണ്ട ഞാനൊരു പോസിറ്റീവ് സംഗതി ഞാൻ പറയാം. ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ കണ്ടൊരു സാധനം, നമ്മൾ പറയുന്ന, ഞാനൊരു സെയിൽസ് ട്രെയിനർ കൂടിയാണ്, സെയിൽസിനെ പറ്റി പറഞ്ഞു കൊടുക്കും, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ഒരു സംഗതിയിലുണ്ട്. അപ്പൊ ഞാൻ ഒരാളോടൊരു കാര്യം അവതരിപ്പിക്കുമ്പോൾ നമ്മൾ പറയേണ്ടത് എങ്ങനെ അവതരിപ്പിക്കണം എന്നൊക്കെ ഞാൻ കുട്ടികൾ നമ്മൾ ടീമിൽ പറഞ്ഞു. അപ്പൊ നമ്മൾ ഒരാൾ ഒരു കസ്റ്റമർ വരുമ്പോൾ ആ കസ്റ്റമറോട് എങ്ങനെ പെരുമാറണം, ഇതൊരു അടിസ്ഥാനമായിട്ട് ഒരു മനുഷ്യൻ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഒരു പക്ഷേ ഒരു ഒരു തീവ്ര വിശ്വാസി പോലും നിങ്ങളെ വിളിക്കുന്നുണ്ടാവുക നിങ്ങളെ പെരുമാറ്റം കൊണ്ടായിരിക്കും. അതൊരു വലിയ ഘടകമാണ്. ഇപ്പൊ പിന്നെ നമ്മള് കാറിന് മുന്നിൽ ഒരാൾ ചാടി, എന്റെ അബദ്ധം കൊണ്ട് തന്നെ ഞാൻ ആ ബൈക്കിന് തട്ടി എന്തോ, അപ്പൊ തട്ടി കഴിഞ്ഞാലും ഞാൻ അയാളോട് മാന്യമായും സ്നേഹത്തോടെ സംസാരിച്ച് ഞാൻ പറയുന്ന കാര്യങ്ങൾ അയാൾക്ക് കൃത്യമായിട്ട് കൺവേ ചെയ്യാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും. ഒരു ഇതേ സാധനം തിരിച്ച് എന്റെ അടുത്തല്ല ഫോൾട്ട്, അയാളുടെ അടുത്താണ് ഫോൾട്ടെങ്കിൽ ഞാൻ പറച്ചിലൊന്ന് മാറിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ കുറ്റക്കാരനാവും, ഞാൻ ഓടിക്കുന്ന കാറായതുകൊണ്ട്. കാരണം നാട്ടുകാർ മുഴുവൻ കൂടുമ്പോൾ എനിക്കൊരു ഗ്രൗണ്ട് സപ്പോർട്ടും കിട്ടില്ല, പുള്ളി ഫുൾ ഫുൾ സപ്പോർട്ട് അങ്ങേരുടെ കൂടിയായിരിക്കും. അപ്പൊ അതിൽ ഞാൻ എന്താവും, ഞാൻ ശരിക്കും അതിൽ ബലിയാടാവും. തിരിച്ച് അത് അത് ഒരു കോമൺ ഫാക്ടറാ. നമ്മളെപ്പോഴും പെരുമാറുക എന്ന് പറയുന്ന സാധനം അത് ഒരുപക്ഷെ ഞാൻ നിങ്ങള്
അല്ല, ഇതിനകത്ത് ഞാൻ പറഞ്ഞ വെച്ചാല് നമ്മള് ആധുനിക മനുഷ്യരാണ്, പുരോഗമനുണ്ട് എന്നൊക്കെ പറയുമ്പോ അത് നമ്മളെ സംസാരത്തിലും പെരുമാറ്റത്തിലും കൂടി വേണല്ലോ. അപ്പോ
അതിൽ അതിലാണ് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്. അതാണ് നമ്മളെ അടിസ്ഥാനം.
അല്ലേ നമ്മുടെ, അല്ലാതെ നമ്മളിപ്പം പ്രാകൃത മതങ്ങളെ വിമർശിക്കാൻ, പ്രാകൃത മതക്കാരോട് സംസാരിക്കാൻ ചീത്ത വാക്കും തെറിവാക്കൊക്കെ ഉപയോഗിക്കുക എന്ന് പറയുമ്പോ ആ പ്രാകൃത മതവും ഈ ആധുനിക മനുഷ്യനെയും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ഈ ആധുനിക മനുഷ്യൻ അതിനേക്കാൾ പ്രാകൃതനാണെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. അതാണ് അതിലെ കാര്യം. അല്ലാതെ ഇപ്പൊ നമ്മള് നമ്മൾ പുരോഗമന ആശയം പറയുകയും പിന്നെ പണ്ടത്തിനേക്കാളും മോശം അല്ലെങ്കിൽ നമ്മൾ വിമർശിക്കുന്നതിനേക്കാളും മോശം സ്വഭാവം പ്രകടിപ്പിക്കുകയും ചെയ്താൽ പിന്നെ അതിൽ കാര്യമില്ലല്ലോ ആ പറച്ചില്. അപ്പൊ ഞാൻ ആ കാര്യത്തിൽ എന്റെ ഒരു സമീപനത്തിന്റെ കാരണം എന്ന് പറയുന്നത്, നമ്മളൊരു മനുഷ്യനോട് ഇപ്പൊ ഞാന് ഇസ്ലാം മതത്തിനകത്ത് ഉള്ള പ്രശ്നങ്ങൾ ആ മതത്തിനകത്തുള്ള ആളുകൾ മനസ്സിലാക്കാൻ വേണ്ടി സംസാരിക്കുന്ന ആളാണ്. നമ്മൾ എങ്ങനെയാണോ നമ്മളൊരു കാലത്ത് ഇതൊക്കെ മനസ്സിലാക്കിയത്, ആ രീതിയിൽ ഇതൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ആളുകളെ പ്രേരിപ്പിക്കുക എന്ന പരിപാടി മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. അല്ലാതെ അവരോട് മുഴുവൻ വെറുപ്പും വിദ്വേഷവും ഉണ്ടാക്കലും നമ്മളെ പരിപാടിയല്ലല്ലോ.
എനിക്കല്ല, അല്ലല്ല, ഞാൻ ലിയാഖത്ത് ഭായിനോട് ഒരു കാര്യം പറയാം.
അപ്പോ ഇവിടെയൊക്കെ എല്ലാ മനുഷ്യരും ഇങ്ങനെ കാണുന്നവരോടൊക്കെ മതം പറയുന്നവരൊന്നും അല്ല. പക്ഷെ ഇടയിൽ ഒന്നോ രണ്ടോ പേരുണ്ടാവും.
ഏയ് ഉണ്ട് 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 ഉണ്ട്.
അവരുണ്ടാക്കുന്ന അപകടം നമ്മൾ ഈ സമൂഹത്തിനെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ഇപ്പൊ എനിക്ക് ഈ അനുഭവം ഇപ്പൊ നിങ്ങൾ എന്നോട് പറഞ്ഞ സമാനമായിട്ടുള്ള അനുഭവം പല ആളുകൾക്കും ഉണ്ടായിട്ടുണ്ട്.
ആ ആ ഉം ഉം ഉം
ഖത്തറിൽ ജോലി ചെയ്യുന്ന ഒരു ഫാമിലി അവർ ഈ കുട്ടിയുടെ പഠനം അവിടുന്ന് ക്യാൻസൽ ചെയ്ത് ജോലി വരെ ഒഴിവാക്കി തിരിച്ചു വരേണ്ടി വന്നിട്ടുണ്ട്.
ഉം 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 ഉം
കാരണം കൂടെ പഠിക്കുന്ന കുട്ടികള് അത് മലയാളി കുട്ടികള്, ഖത്തറികളല്ല, അവിടെയുള്ള ആൾക്കാർ സ്വദേശികളല്ല, ഇവിടുന്ന് ഇന്ത്യൻ സ്കൂളിൽ നിന്ന് പോയി മലയാളത്തില് മലയാളി കുട്ടികളായിട്ടുള്ള ആളുകൾ ഈ അവിടെ പഠിക്കുന്ന മറ്റു കുട്ടികളോട് പിന്നെ ദഅവത്ത് നടത്തുക.
ഉം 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 ഉം
എന്നിട്ട് അവരുടെ രക്ഷിതാക്കൾ ഇതേപോലെ വിളിക്കുക.
ഉം ഉം മനസ്സിലായി. ഉം ഉം ഉം, ഉം,
എന്നിട്ട് അങ്ങനെ അതിനകത്ത് പെട്ടുപോയ കുട്ടികൾ തിരിച്ചു കിട്ടാൻ പറ്റാത്ത അല്ലെങ്കിൽ തിരിച്ചു വരാത്ത രീതിയിൽ അതിനകത്തായിപ്പോയ കുട്ടിയുടെ രക്ഷിതാവുമായിട്ടും കുട്ടിയായിട്ടും ഞാൻ സംസാരിച്ചിട്ടുണ്ട്.
ഉം, ഉം,
വേറൊരു കുട്ടിയുടെ രക്ഷിതാവും കുട്ടി അവര് ഈ പ്രശ്നം മനസ്സിലാക്കി ഇപ്പൊ നമ്മളെ വീഡിയോകളൊക്കെ കാണുന്നുള്ളതുകൊണ്ട് ഇത് തുടക്കത്തിൽ തന്നെ ഇവർക്കത് സെൻസ് ചെയ്തപ്പം അവർ ആ കുട്ടിയുടെ പഠനം അവിടുന്ന് മാറ്റി നാട്ടിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്.
ഉം, ഉം, ഉം,
ഇതൊക്കെ ഇങ്ങനത്തെ രക്ഷിതാക്കൾക്ക് ഈ സമൂഹത്തോടുണ്ടാവുന്ന സമുദായത്തോടുണ്ടാവുന്ന ഒരു പേടിയുണ്ട്.
സത്യം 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 സത്യം.
ആ പേടി ഭാവിയിൽ ഇങ്ങനെ പേടിയുള്ള കുറെ രക്ഷിതാക്കളും ആ അനുഭവം പറഞ്ഞു കേട്ട ആൾക്കാരും ഇങ്ങനെ വരുമ്പോ അവസാനം ഇവിടെ മുസ്ലിങ്ങൾക്ക് തന്നെയാണ് ഇതിന്റെ പ്രയാസം ഉണ്ടാവാൻ പോകുന്നത്.
സത്യമാണത്, ഒരു സംശയമില്ല അതിനകത്ത്.
അതില് അതില് ബലിയാടാക്കാൻ പോകുന്നത് ഇതൊന്നും അറിയാതെ ഈ കേരളത്തിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടെന്ന് പോലും അറിയാത്ത സാധുക്കളായിട്ടുള്ള മുസ്ലിങ്ങൾ ഉണ്ടാവും.
സത്യം.
അവരാണ് ഇതിനൊക്കെ, അവരും കൂടിയാണ് ഇതിനെ ബലിയാടാക്കാൻ പോകുന്നത്.
ബലിയാടാ ബലിയാടാ.
അപ്പൊ ഈ സ്പർദ്ധയും സംശയവും വെറുപ്പും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവുക, സംശയം ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞാൽ നമ്മള് സഹകരിച്ച് ജീവിക്കേണ്ട രണ്ട് സമുദായങ്ങൾ തമ്മിൽ പരസ്പരം സംശയം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ആ ജീവിതം കഴിഞ്ഞു, പിന്നെ ആ സന്തോഷം, ആ ആ സൊസൈറ്റിയുടെ സമാധാനം ഇല്ലാണ്ടായി.
കഴിഞ്ഞു
അപ്പൊ പരസ്പര വിശ്വാസം ഉണ്ടാവാനൊക്കെ ഇസ്ലാമിക പക്ഷത്തുള്ളവർ ചെയ്യേണ്ട പണി എന്താണോ അത് അവരെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മളൊക്കെ ചെയ്യുന്ന പണി. പിന്നെ ഈ മതത്തിന്റെ പൊള്ളത്തരം പറയുമ്പോൾ അത് പൊതുവിൽ എല്ലാവർക്കും മനസ്സിലാവും. ഞാൻ ഇസ്ലാമിന്റെ ദൈവത്തിനെ വിമർശിക്കുമ്പോൾ ഹിന്ദു ദൈവങ്ങളിലുള്ള വിശ്വാസവും ആളുകൾക്ക് കുറഞ്ഞു വരുന്നതായിട്ട് അറിയാം. ഏഹ് ക്രിസ്ത്യാനിറ്റി ഉപേക്ഷിച്ച ആൾക്കാരെ എനിക്കറിയാം. അപ്പൊ ഇതൊക്കെ പ്രവർത്തിക്കുന്ന ദൈവവിശ്വാസം പ്രവർത്തിക്കുന്നത് വേറെ രീതിയിൽ തന്നെയാണ്. മതങ്ങൾ മതങ്ങളായിട്ട് നിൽക്കുമ്പോ
അല്ല, ഞാൻ ഞാൻ ഒരു കാര്യം ഞാൻ പറയാം കേട്ടോ. ദൈവങ്ങൾ വേറൊരു ഗ്രൂപ്പും മതം വേറെ ഗ്രൂപ്പും കേട്ടോ. എന്റെ മനസ്സിൽ
അതെ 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 ദൈവങ്ങൾ വേറെ മതങ്ങൾ വേറെ
മതം വേറെ. ദൈവം എന്ന് പറയുന്ന സാധനത്തിലേക്ക് എത്താൻ മതം എന്ന് പറഞ്ഞ ഒരു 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 മീഡിയ വേണ്ട എന്നുള്ളതാണ് എന്റെ ഒരു അഭിപ്രായം.
റോട്ടിൽ അല്ലാത്തവരുണ്ട്.
ആ ഉണ്ട് ഉണ്ട്. റോട്ടിൽ കിടക്കുന്ന ഒരാളെ ഹെൽപ്പ് ചെയ്യാൻ, അയാളൊരു വീണ് കിടക്കുക, അയാളെ ഹെൽപ്പ് ചെയ്യാൻ എനിക്കൊരു മതത്തിന്റെ പിന്തുണ വേണ്ട അയാളെ ഹെൽപ്പ് ചെയ്യാനായിട്ട്.
അല്ലെങ്കിലും ഇപ്പൊ പണ്ട് കാലം മുതലേ ആളുകളുടെ ഇടയിൽ ഉരുത്തിരിഞ്ഞു വന്ന ദൈവസങ്കല്പങ്ങളെ മതങ്ങൾ ഹൈജാക്ക് ചെയ്തതാണ്.
അതെ അതെ.
എല്ലാ മതങ്ങളും ഇപ്പൊ ഇസ്ലാമിലെ അള്ളാഹു എന്ന് പറഞ്ഞ മുഹമ്മദിനെ കണ്ടുപിടുത്തൊന്നല്ല, അത് അവിടെ ഉണ്ടായിരുന്ന പാഗൻ വിശ്വാസത്തെ അതിനെ ഒരു മതമാക്കി കൺവേർട്ട് ചെയ്ത് അല്ലെങ്കിൽ ആ മതത്തിന്റെ സ്വന്താക്കിയിട്ട് അതിനെ ഹൈജാക്ക് ചെയ്യണം. കഅബയെ അങ്ങനെ ഹൈജാക്ക് ചെയ്തെടുത്താണ്. അപ്പൊ നമ്മുടെ നാട്ടിലെ ശ്രീരാമൻ ഈ ഹിന്ദു മതം ഉണ്ടാക്കിയിട്ട് അങ്ങനെ വന്ന ആളൊന്നുമല്ല. ഹിന്ദു മതം അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ കാണുന്ന ഹിന്ദുത്വ രാമനെ ഹൈജാക്ക് ചെയ്തതാണ്. അങ്ങനെയാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ഏഹ് അപ്പൊ ഇത്തരത്തിലാണ് കാര്യങ്ങളുടെ.
പക്ഷെ ഞാൻ എന്റെ ഒരു അനുഭവം ഞാൻ പറയാം. ഞാൻ കുളൂസ് ഒരു ഇതായിട്ട് പറയുന്നല്ല, ഞാൻ പത്ത് പതിനാറ് രാജ്യങ്ങളിലേക്ക് പോകാൻ അവസരം കിട്ടിയിട്ടുണ്ട് എന്റെ ജോലി സംബന്ധമായിട്ട്. ഞാനിപ്പം പിന്നെ ഫ്രീക്വന്റ് ആയിട്ട് എപ്പോഴും പോകുന്ന ഒരു സ്ഥലമാണ് ദുബായ്. ദുബായിലൊക്കെ വന്ന മാറ്റങ്ങൾ ഭയങ്കരമാണ്. ദുബായ് പിന്നെ സൗദിയിൽ എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. ഞാൻ പിന്നെ പോയിട്ടുള്ളത് ഞാൻ ഭയങ്കരമായിട്ട് മാറി.
മാറിക്കൊണ്ടിരിക്കുകയാണ്
ഞാൻ പഠിക്കുന്നുണ്ട് സൗദിന്റെ മാറ്റം. ഇപ്പൊ റഹ്മത്തുള്ള ഗാസിമി എന്ന് പറഞ്ഞിട്ടുള്ള എനിക്ക് ഇഷ്ടമാണ് കേട്ടോ ആളെ.
ഒരു ഒരു ഒരാളില്ലേ, ഒരു പണ്ഡിതൻ,
അതൊരു നിഷ്കളങ്കനായ മതവിശ്വാസിയാണ്.
നിഷ്കളങ്കൻ. അയ്യോ എന്ത് രസമൊക്കെ
അയാളുടെ വിശ്വാസം, അയാൾ ജെനുവിൻ ആയിട്ടുള്ള വിശ്വാസമാണ്.
എനിക്ക് തോന്നുന്നു അയാൾ നമ്മളെ മൈൻഡുള്ള ആളാട്ടോ. അയാൾ ഒരിക്കലും
അയാളൊരു മനുഷ്യനെ അല്ലല്ല, അയാൾ വിശ്വാസി തന്നെയാണ്. പക്ഷെ അയാളുടെ വിശ്വാസത്തിന് അയാൾ കണ്ടെത്തിയിട്ടുള്ളത് എല്ലാ മനുഷ്യരോടും സ്നേഹവും സഹവർത്തിത്വം ആവാം എന്നുള്ളതാണ്. ഞങ്ങള് മതത്തെ വിമർശിക്കുന്നവരോട് പുള്ളിക്ക് വിരോധമുണ്ട് എന്നതിനപ്പുറത്തേക്ക് മതങ്ങളോട് എല്ലാവരോടും. ഇപ്പൊ അയാളാണ് പണ്ട് ഈ ഹിന്ദു മതത്തിലെ വിശ്വ ദൈവവിശ്വാസം ഇല്ലാണ്ടായി പോയാൽ ഇവിടെ ആകെ പ്രശ്നങ്ങൾ ഉണ്ടാവും, അതുകൊണ്ട് എല്ലാ മതക്കാരും ഒന്നിച്ച് നമ്മൾ ദൈവനിഷേധത്തിനെതിരെ ഒന്നിക്കണം എന്നൊക്കെ പറഞ്ഞത്.
അത് കുറച്ച് നല്ല കൺസെപ്റ്റാണ് നന്മയ്ക്കാണെങ്കിൽ. പക്ഷെ ഇതിലെ പ്രശ്നം എവിടെ അറിയാം എനിക്ക്? ഈ ഇദ്ദേഹം ഉണ്ടല്ലോ, ഇദ്ദേഹം ഒരു ഈ എനിക്ക് പുള്ളി ജ്യൂസിനെ കുറിച്ച് പറഞ്ഞൊരു സംഭവം മാത്രമേ എനിക്കൊരു നെഗറ്റീവും തമാശ
അതൊക്കെ തമാശയും കൂടി കലർത്തി പുള്ളി പറയുന്നതാണ്, ഇസ്ലാമിലുള്ളതും കൂടിയാണ്. പിന്നെ ജ്യൂസിനോടുള്ള ഒരു പ്രശ്നം പുള്ളി എപ്പോഴും പറയാറുണ്ട്.
പുള്ളി പക്ഷെ ദുബായിൽ വന്നിട്ട് മുടിയാട്ടത്തിനെ പറ്റി പുള്ളി പറഞ്ഞു, എനിക്ക് ഭയങ്കര തമാശയായിട്ട് തോന്നി. പുള്ളി പറഞ്ഞത് ലോകത്തുള്ള ആളുകൾ മുഴുവൻ ഇത് കാണുന്നുണ്ട്, കോടാനുകോടി ആളുകൾ. പക്ഷെ Yes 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 yes.
അത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. അപ്പൊ ഒബാമ അല്ല സോറി നമ്മുടെ ട്രംപ് വരുമ്പോ എല്ലാരും മുടിയും പിന്നെ മൂലവും കുലുക്കുന്ന പുള്ളി പറഞ്ഞത്.
അതെ
അവർക്കൊരു കുഴപ്പമില്ല. ഇവിടുത്തെ കുട്ടികളെ തട്ടൊന്ന് ചെറുങ്ങനെ മാറിക്കഴിഞ്ഞാൽ ഇവിടെ എല്ലാ മഹലിനും പ്രശ്നമാണ്.
അല്ല, പുള്ളി വേറെ കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട് അതിനകത്ത്. എന്താ അറിയോ, നമ്മളെ നാട്ടിലെ ഒരു സാധാരണക്കാരന്റെ പുരയിൽ ഇത് സംഭവിച്ചു കഴിഞ്ഞാൽ
അതാണ് ഇത് സംഭവിച്ചു കഴിഞ്ഞാല് പിന്നെ അടുത്ത വെള്ളിയാഴ്ചത്തെ പള്ളിക്കത്തെ ഖുതുബ അതായിരിക്കും.
അതെ അതെ അത് മൊയിലാരുടെ പ്രസംഗം മുക്കാഭാഗത്തായിരിക്കും. പക്ഷെ അവിടെ വേറെ ഇവിടുത്തെ മദ്രസയിലേക്കൊക്കെ പൈസ അവിടുന്നാണ് വരുന്നത്.
അതെ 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 അത് ശരിയാണ്. അതെ, അത് പുള്ളി പറഞ്ഞത് മാത്രല്ല, ഈ നമ്മളെ നാട്ടിലുള്ള സലഫി വൽക്കരണത്തെ ശരിയായിട്ട് മനസ്സിലാക്കുകയും അതിനെ എതിർക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഈ പറഞ്ഞ ഈ കൺവേർഷൻ ട്രൈ ഒക്കെ നടത്തുന്നത് ഭൂരിപക്ഷവും ഈ പറയുന്ന സലഫി ആശയക്കാരാണ്.
സത്യം, ഞാൻ മുജാഹിദ് ആശയക്കാരെയാണ് ഞാൻ പറയുന്നത്. ഇയാള് ഇയാൾ എന്നോട് പറയാണ്, ഇദ്ദേഹം ഞാൻ ഇത് നിങ്ങൾ നിങ്ങൾ മനസ്സിൽ വെച്ച് പുറത്തു പോകരുത്. കാരണം എന്താ അറിയോ, എന്റെ മോനെ പഠിക്കുന്നുണ്ട്, ഒന്നും പ്രശ്നം ഉണ്ടായിട്ടില്ല. ഈ ഒരു സാധനം കട്ട് ചെയ്യണം. കാരണം എന്താ വെച്ചാൽ ഇയാൾ എന്നോട് പറയാണ്, പുള്ളി എന്നോട് പറയാണ്, പിന്നെ ഇത് നിങ്ങൾ വിചാരി, ഞാൻ പറഞ്ഞു നോക്കൂ, എല്ലാ മതങ്ങളിലും അന്ധവിശ്വാസം ഉണ്ട് ഇക്ക, നല്ലത് മാത്രം. അപ്പൊ പുള്ളി എന്നോട് പറയാണ്, അല്ല നിങ്ങൾ വിചാരിക്കുന്ന ഒരു സംഭവമല്ല, എനിക്ക് നിങ്ങളൊന്ന് കാണണം. ഞാൻ പറഞ്ഞു എന്തിനാ? കാണണം, എപ്പോഴും കാണണം, അതൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഞാൻ എന്റെ മകനെ അവരെ വീട്ടിൽ പോയി, തലശ്ശേരി വീട്ടിൽ പോയി താമസിച്ചു, ഒരു ദിവസം താമസിച്ചു. വരുമ്പോ അവൻ കുറെ അച്ചാറ് സംഭവം. എന്റെ വൈഫൊക്കെ വെജിറ്റേറിയനാണ്, ഞാൻ നോൺ വെജിറ്റേറിയൻ, ഞാൻ കഴിക്കാത്തൊരു സാധനമില്ല. അപ്പൊ വൈഫും ഞങ്ങളെ ഒരു പണ്ടത്തെ ഏറ്റവും തല്ലിപ്പൊളി നായർ ഫാമിലി പറയില്ലേ, ഒരു കോപ്പും ഇല്ലാണ്ട് വലിയ സംഭവം എന്ന് പറയുന്ന ഒരു ടീമാണ് ഞങ്ങള്. ഞാൻ പ്രഗത്ഭനായ ഒരാളെ കണ്ട് ഞങ്ങളെ ഫാമിലി, ഞാൻ ഇപ്പൊ നിങ്ങളോട് പറയുന്നില്ല, ഞാൻ പറയാം. അപ്പൊ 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 എന്ത് പറ്റും വെച്ചാൽ നമ്മളെ വൈഫൊക്കെ ഒരു എന്തോ അതിൽ വലിയ സംഭവമൊന്നുമില്ല, വേറെ കാര്യം. അപ്പൊ ഈ സാധനമൊക്കെ ആയിട്ട് അവൻ വീട്ടിൽ വന്നപ്പോ ഞാനും ഇവനും ഒക്കെ എന്റെ മോനും എൻജോയ് ചെയ്ത് കുക്ക് ചെയ്ത് കഴിച്ച് സംഭവമാക്കി. പക്ഷേ അതുപോലെ തന്നെ ഈ പറ ഈ പറയുന്ന ഈ പിന്നെ ഇറച്ചി ഉണ്ടല്ലോ, മറ്റേ ബലിപെരുന്നാളിന്റെ ബലിപെരുന്നാളിന്റെ ഇറച്ചി എന്റെ ഒരു ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ഒരാൾ എന്നോട് പറഞ്ഞതറിയോ, ഇത് ഒരിക്കലും നോൺ മുസ്ലിമിന് കൊടുക്കാൻ പറ്റില്ല, പക്ഷെ നിനക്ക് ഞാൻ തരും, നീ ഞാനായിട്ടുള്ള ബന്ധം എന്താ? ഞാൻ ചോദിച്ചു, എന്താണ് ഞാനായിട്ട് ബന്ധം? അപ്പൊ അവന്റെ പാത്തൈത്താത്തന്ന് ഞങ്ങൾ വിളിക്കുന്ന അവന്റെ ഉമ്മയ്ക്ക് ആദ്യമായിട്ട് ബ്ലഡ് കൊടുത്ത ഞാനാണ്.
എനിക്കൊരു പതിനെട്ട് വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ, എന്നെക്കാളും ഒരു പത്ത് വയസ്സിന് മൂത്തായിരിക്കും എന്റെ ഉമ്മ. അപ്പൊ അത് ഞാൻ നിന്നോടാര് പറഞ്ഞു, നീ അന്ന് പുഴു പോലത്തെ ചെറിയ ചെക്കനല്ലേ? അല്ല എനിക്ക് ഓർമ്മയുണ്ട് ചേട്ടാ. അപ്പൊ നിങ്ങളാണ് ബ്ലഡ് കൊടുത്തത്, അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ തരും. എന്നിട്ട് ഇവൻ ലേശം കഴിക്കും, രണ്ടെണ്ണം അടിക്കും ആരും കാണാണ്ട്. ഭയങ്കര മതം സുന്നിയാണ് അവൻ, സുന്നി സലഫിയല്ല. അപ്പം തൊപ്പിയൊക്കെ ഇടുന്ന ടൈപ്പ്. അപ്പൊ എന്നോട് വന്ന് പറഞ്ഞു, പിന്നെ ഞാൻ ഇത് തരുന്നത് നിങ്ങൾ ഞാൻ അത്ര, അപ്പൊ ഇത് ഞങ്ങൾക്ക് നോൺ മുസ്ലിമിന് കൊടുക്കാൻ പാടില്ല, ഇത് ഈ ഇറച്ചി നിങ്ങൾക്ക് തരുന്നത് പാചകം ചെയ്ത് കൊടുക്കാം. എനിക്ക് അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു, എനിക്ക് അതിനെപ്പറ്റി കൃത്യമായിട്ട് അറിഞ്ഞൂടാ. അപ്പൊ ഇത് പക്ഷെ ഞാൻ എന്റെ വീട്ടിൽ കുറെ ദിവസം വെച്ച് വൈഫ് കഴിക്കൂല ഫ്രിഡ്ജ്, പക്ഷെ എനിക്ക് നല്ല സ്നേഹത്തോടു കൂടി തന്നാണ് ഞാൻ എത്രയോ ദിവസങ്ങൾ ഇത് പാചകം ചെയ്ത് കഴിച്ചു. പക്ഷെ ഞാൻ പറയാട്ടോ, ഞാനത് ഒരിക്കലും അവരെ ഒരു ചെറുതാക്കി പറയുന്നില്ല, എനിക്ക് അത്ര റെസ്പെക്ട് ആണ്. എനിക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്ത ആളുകളാണ് പല രീതിയിലും പല രീതിയിലും.
നമ്മൾ ഇതിനെ അങ്ങനെ ഇതിന്റെ ഈ ഒരു എന്താ പറയാ ഈ വൈവിധ്യങ്ങളെ മനസ്സിലാക്കിയിട്ട് തന്നെ വേണം സാമൂഹ്യ പ്രവർത്തനം നടത്താൻ എന്നുള്ളതുകൊണ്ടാണ് എന്റെ ഈ ശൈലി ഞാൻ പിടിക്കുന്നത്.
അല്ല ഞാനത് നൂറ് ശതമാനം
മനസ്സിലാവില്ല, അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നു എന്നുള്ളത് തന്നെ വളരെ സന്തോഷം.
എനിക്ക് തീർച്ചയായിട്ടും എനിക്ക് മനസ്സിലാകുന്ന എന്തുകൊണ്ടറിയോ, ഞാൻ പറഞ്ഞില്ല നേരത്തെ ഞാൻ പറഞ്ഞു, ഞാനൊരു പത്ത് പതിനാറ് രാജ്യങ്ങളിലേക്ക് പോകാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്, പല ആളുകളായിട്ട് ബന്ധപ്പെടാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. എനിക്ക് അൻപത്തൊന്ന് വയസ്സായി, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് ഞാൻ ജനിച്ചത്. അപ്പൊ എനിക്ക് ഒരുപാട് കുറെ എന്റെ ആദ്യത്തെ ജോലി ആണ് ലിയാഖത്ത് ഭായി ഏറ്റവും പ്രധാനം. എന്റെ ഫസ്റ്റിലത്തെ പണി എന്തറിയോ, പേരലജ് കോളേജ് അധ്യാപകനായിരുന്നു ഞാൻ ആദ്യം തുടക്കം. അപ്പൊ തന്നെ നമുക്ക് ഞാനത് അത് വലിയ സംഭവമായിട്ട് പറയുന്നതല്ല. അപ്പൊ അന്നേരം കുറെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവും. ആളുകൾ എന്താ ഏറ്റവും നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ അറിയോ, കോഴിക്കോട് ജില്ലയിലൊക്കെ തനി നാട്ടുമ്പുറങ്ങളിലൊക്കെ സാമ്പത്തികമായിട്ട് വളരെ താഴെയുള്ള കുട്ടികളാണ് പാരലൽ കോളേജിൽ വരിക. കാരണം എസ് എൽ സിയിൽ നല്ല മാർക്ക് കിട്ടാത്ത. അപ്പൊ ആ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ച ഒരാളെന്നുള്ള നിലയ്ക്ക് എനിക്ക് നല്ലൊരു ബോധ്യമുണ്ട്. സാധാരണ അവിടെ മുസ്ലിം ഹിന്ദു ഒന്നുമില്ല. എനിക്കൊരു ഞാൻ ഒരു കുട്ടീന്റെ പേര് ഒരു പെൺകുട്ടീനെ എനിക്ക് ഓർമ്മയുണ്ട്. അവളെ ആ നിന്റെ പേരെന്താന്ന് വെച്ചാൽ അവള് പറഞ്ഞു. ഞാൻ ചോദിച്ചു കൗസല്യാന്ന് ചോദിച്ചു അവളോട്. അപ്പൊ കുട്ടികളെല്ലാം കൂടി ചോദിച്ചു. പക്ഷെ ഇന്നാണ് എനിക്കത് ചോദിക്കാൻ പറ്റില്ല. ആ അപ്പൊ ഇന്ന് ഇപ്പോഴും വീട്ടിലിപ്പോ ഒരു എയർ കണ്ടീഷൻ വാങ്ങിച്ചത് ഞാനാണ്. കാരണം എന്റെ പണി ഇതായതുകൊണ്ട് അവൾ എന്നെ വിളിച്ചു, സാറേ എന്നെപ്പോഴും അങ്ങനെ വിളിക്കും മാഷെ. ഞാൻ പറഞ്ഞു ആ നീ വാങ്ങിച്ച മോളെ എന്ന് പറഞ്ഞിട്ട് ഞാൻ അതിന്റെ റേറ്റ് എടുത്ത് കൊടുത്തു കോഴിക്കോട് ഒരു ഷോറൂമിൽ നിന്ന് വാങ്ങി. ഞാൻ പറഞ്ഞറിയോ, ആ ഒരു റിലേഷൻ ഈ നാട്ടില് പോവാണ്. ആ പോക്കാൻ വേണ്ടി എനിക്ക് മനസ്സിലാവുന്നത്
രണ്ട് പക്ഷത്തും രണ്ട് മൂന്ന് പക്ഷത്തും ഇപ്പൊ പ്രവർത്തനം നടക്കുന്നുണ്ട്. ഈ പരസ്പര വിശ്വാസവും തകർത്ത് ഇവിടെ ഒരു സ്പർദ്ധ ഉണ്ടാക്കി ഇതിന് പിന്നിൽ പ്രവർത്തിക്കുക.
നല്ലോണം നടക്കുന്നുണ്ട്, നല്ലോണം നടക്കുന്നുണ്ട്, നല്ലോണം
ഇത് ഇതിന് പിന്നിലുള്ളത് പൊളിറ്റിക്കൽ ഗെയിൻ മാത്രമാണ്.
ഹൺഡ്രഡ് പെർസെന്റ്.
അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്.
ഇതില് ഇതില് എന്താ അല്ല, ഇതില് ഞാനൊരു കാര്യം പറയാം. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, നിങ്ങൾ പറയുന്ന ഒരു കാര്യം ഞാൻ ഒരാളോട് പറഞ്ഞു കൊടുക്കുമ്പോൾ അതിൽ പറയുന്ന ഒരു സംഗതി എന്താ അറിയോ, ഈ പറയുന്ന സംഭവം മതമല്ല, നിങ്ങൾ പൊളിറ്റിക്കലിലേക്ക് നിങ്ങൾ മാറുവാണ്.
ഉം.
നിങ്ങളിപ്പോ ഞാൻ പറയാം, ഇരുപത് വർഷം മുന്നേ ഹിന്ദുവിന്റെ അടുത്ത് എന്ത് പണ്ടാരം പറഞ്ഞാലും ഒരു ഹിന്ദു ഇല്ല.
ഉം.
പക്ഷെ ആ ഹിന്ദുവിന്റെ അടുത്തേക്ക് ഒരു പത്ത് ശതമാനം ഹിന്ദുക്കള് പോട്ടെ, നൂറ് ശതമാനത്തിൽ മുപ്പത് ശതമാനം ഹിന്ദുക്കളും ഇപ്പൊ വർഗീയതയ്ക്ക് അടിമപ്പെടും. പണ്ടത് പറ്റൂല.
അത് അത് ഗ്രാജ്വലി ഇപ്പൊ നമ്മള് ഇപ്പൊ ഒരു cinema വന്നതിന്റെ നമുക്ക് അറിയാലോ.
ഇത് gradually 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 yes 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 yes
ഉം. പക്ഷെ എല്ലാ ഹിന്ദുക്കളും അതിന്റെ പിന്നാലെ നടക്കുന്നൊന്നുമില്ല. പക്ഷെ ഇതിനെ പൊളിറ്റിക്കലായിട്ട് ഇത് എങ്ങനെ ചെയ്ത് ഉയർത്തി കാണിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്.
ഇല്ല ഇല്ല ഇല്ല.
അത് ഏറ്റുപിടിക്കാൻ സോഷ്യൽ മീഡിയയിലൊക്കെ ആൾക്കാരുണ്ട്.
ഉം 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 ഉം, ഉം. അല്ല അല്ല അതിൽ ഒരു ഒരു നമ്മളൊരു ശുഭപ്രതീക്ഷ എന്താ അറിയോ ഇതിൽ?
എല്ലാത്തിലും ഉണ്ടെന്ന് പറയാം. അപ്പൊ എല്ലാം കേറി കേറി വരുന്നു.
എൻ്റെ ഒരു ശുഭപ്രതീക്ഷ എന്താ വെച്ചാൽ ഗോയിങ് ഫോർവേഡ് ഇനി ഒരു പതിനഞ്ച് വർഷം കഴി മാക്സിമം ഈ മതങ്ങൾക്ക് ലോകത്ത് ചാൻസ് ഉള്ളൂ.
ഉം, ഉം, ഉം,
കാരണം അതിന്റെ ഏറ്റവും വലിയൊരു തെളിവാണ് സൗദി അറേബ്യയിൽ നമ്മൾ കാണുന്നത്.
ഉം, ഉം,
ശരീഅത്ത് നിയമങ്ങൾ മാറാൻ വേണ്ടിയിട്ട് നൂറ്റൻപത് ലോയേഴ്സിനെയാണ് ആള് നിയമിച്ചിരിക്കുന്നത്, സൽമാൻ രാജകുമാരൻ.
ഉം, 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 ഉം.
ഈ നൂറ്റമ്പത് ലോയേഴ്സ് കൊടുക്കണം. അതിൽ പറയുന്ന ശരീഅത്ത് നിയമങ്ങൾ പറയുന്ന, ഇപ്പം പറയാ നമ്മളിപ്പോ ഇന്ത്യയിലെ നിയമങ്ങളിൽ
അതിലെന്തെങ്കിലും നല്ലതുണ്ടെങ്കിൽ എടുക്കുക, അല്ലാത്തതിനെ ഉം, അത് പുള്ളി കുറച്ചായിട്ട് ഈ ഹദീസുകളെയൊക്കെ ആ, പുനർവായിച്ച് അതിലെ മനുഷ്യത്വ വിരുദ്ധ ആ അന്താരാഷ്ട്ര മാനവിക മൂല്യങ്ങൾക്ക് നിരക്കാത്ത നിയമങ്ങൾ ഇല്ലാ മാറ്റി എഴുതണം എന്ന് തന്നെയാണ് പുള്ളിയുടെ വാദം.
അത്രയേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ആ ആ ആ അതെ, ഒഴിവാക്കണം, നെഗ്ലക്ട് ചെയ്യുന്നുണ്ട്. ഉം. ഞാന് നല്ലതാ.
അതൊക്കെ നടന്നു കഴിഞ്ഞാൽ അതിന്റെ അനുരണനങ്ങൾ എല്ലായിടത്തും ഉണ്ടാവും. അത് സമയമെടുക്കും.
ആ
പക്ഷെ അപ്പോഴും ഈ മതങ്ങളെ പൊളിറ്റിക്കലായിട്ട് ഒരു ടൂളായിട്ട് ഉപയോഗിക്കുന്നിടത്തൊക്കെ കുറച്ചു കാലം കൂടി ഇതുണ്ടാവും. പക്ഷെ നിങ്ങൾ പറഞ്ഞ ഒരു പതിനഞ്ച് കൊല്ലത്തിനുള്ളിൽ നടന്നില്ലെങ്കിലും ഒന്ന് ഒരു അടുത്തൊരു ജനറേഷനോട് കൂടി കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമാവും.
പ്രശ്നങ്ങളുണ്ടോ? ആ നടക്കും. കാരണം ഒന്നുമില്ല, നിങ്ങൾ സിമ്പിൾ ഒന്ന് ആലോചിച്ചാൽ മതി. പുതിയ തലമുറയുടെ അടുത്ത് നിങ്ങൾ മതം പറഞ്ഞാൽ അവർക്ക് താല്പര്യം കേൾക്കാൻ ഒരാൾക്കും താല്പര്യമില്ല, മുഖം തിരിച്ചു കളയും.
അത് താല്പര്യമില്ല, അവർക്ക് അവർ മുഖം തിരിച്ചളയും.
കാരണം എന്താ പറയുക, ഇതൊരു എടുക്കാ ചരക്കാന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി. പിന്നെ എന്താ അറിയോ, ചില ആളുകൾക്ക് ഇത് വേണ്ടി വരും നിലനിൽക്കാൻ വേണ്ടിയിട്ട്.
ഉം, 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 ഉം.
വളരെ നമ്മൾ പറയില്ല മൈക്രോസ്കോപ്പിക്കൽ
അത് നമ്മുടെ സോഷ്യൽ സെക്യൂരിറ്റി സ്കീമിന്റെ പോരായ്മ കൊണ്ടുണ്ടാവുന്നതാണ് ഈ പരസ്പരം അങ്ങനത്തെ ഉള്ളതുകൊണ്ട്.
സത്യം സത്യം ഈ വോട്ട് ബാങ്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ്, ഉള്ളതുകൊണ്ടാണ്. അപ്പൊ എന്തായാലും ലിയാഖത്ത് ഭായി, എനിക്ക് കുറേ സംസാരിക്കാനുണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇനി ഞാൻ അൺലിമിറ്റഡ് സംസാരിക്കാൻ
അപ്പൊ നിങ്ങളെ പിന്നെ മറ്റേ സഹ- സുഹൃത്തിന്റെ പിതാവിന്റെ പേര് പരാമർശ ഭാഗം ഞാൻ ഒന്ന് മ്യൂട്ട് ചെയ്യാം. ആ ഭാഗം.
ആ അങ്ങനത്തെ കുറച്ച് എൻ്റെ പേരും എൻ്റെ വീട് നിൽക്കുന്ന സ്ഥലവും പറയണ്ട.
ആ
കാരണം എന്താ പറയുക, എനിക്ക് പാത്തേ താത്തയ്ക്ക് അത് വരാൻ പാടില്ല, വിഷമം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി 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 ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഞാൻ അത്ര എനിക്ക് ഹാർഡ്ലി എൻ്റെ ഹൃദയമാണ്, എൻ്റെ ചേച്ചിയാണ്.
ഉം.
അവരെ പേരൊക്കെ വന്നിട്ട് എന്തെങ്കിലും ആരും കേട്ടിട്ട് ആ അപ്പത്തേക്ക് സ്ഥലം.
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ. പേരുകളൊക്കെ ഞാൻ പരമാവധി മ്യൂട്ട് ചെയ്യാം. ഉം.
Okay okay okay, thank you thank you okay okay.
ശരി ശരി, okay ശരി.